പരിസ്ഥിതി സൗഹൃദ വികസനത്തിന് വഴിതെളിക്കുന്ന റീസൈക്ലിംഗ് ഇൻഡസ്ട്രി അഥവാ പാഴ്വസ്തുക്കളിൽ നിന്നും പുനരുൽപ്പാദനം നടത്തുന്ന വ്യവസായ മേഖല ഇന്ത്യയിൽ ഇപ്പോഴും ശൈശവദശയിലാണുള്ളത്. എന്നിരുന്നാലും വസ്തുക്കളുടെ പുനരുപയോഗം സാധ്യമാക്കുന്ന രാജ്യത്തെ റീസൈക്ലിംഗ് ഇൻഡസ്ട്രിക്ക് വളരാനുള്ള നിരവധി അനുകൂല ഘടകങ്ങൾ പശ്ചാത്തലത്തിലുണ്ട് എന്നതാണ് ശ്രദ്ധേയം. ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം, കാലാവസ്ഥാ വ്യതിയാനത്തിന് തടയിടുന്നതിനായുള്ള സർക്കാർ തലത്തിലുള്ള വിവിധ പദ്ധതികൾ, പ്രകൃതി വിഭവങ്ങളുടെ ദൗർലഭ്യം എന്നിങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ കാലക്രമേണ വസ്തുക്കളുടെ പുനരുപയോഗ സേവനങ്ങൾക്കുള്ള ആവശ്യകത വർദ്ധിക്കുമെന്ന് ഉറപ്പാക്കുന്ന അനുകൂല സാഹചര്യങ്ങളാകുന്നു. കൂടാതെ പരിസ്ഥിതി സൗഹാർദ്ദ വികസന നയങ്ങളുടെ പിന്തുണയും പൊതുജനങ്ങളുടെ ഇടയിൽ വർദ്ധിച്ചു വരുന്ന ഉപഭോക്തൃ അവബോധവുമൊക്കെ അസംഘടിതമായി നിന്ന റീസൈക്ലിംഗ് ഇൻഡസ്ട്രിയെ കൂടുതൽ കാര്യക്ഷമമായ സംരംഭങ്ങളിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിക്കുന്നു എന്നതും വസ്തുതയാണ്. അതുപോലെ വിപണിയുടെ സമീപകാല മുന്നേറ്റത്തിൽ മിക്ക വ്യവസായ മേഖലയുടെയും വാല്യുവേഷൻ എക്സ്പെൻസീവ് ആക്കിയിട്ടുണ്ട് അഥവാ മൂല്യമതിപ്പ് അധികരിച്ച് നിൽക്കുകയാണ്. ഇതിനിടയിലും അധികം ശ്രദ്ധ ലഭിക്കാത്തതും എന്നാൽ ഭാവിയിൽ വൻ സാധ്യതയുമുള്ള ഒരു സെക്ടറായി റീസൈക്ലിംഗ് ഇൻഡസ്ട്രി മാറിയിട്ടുണ്ടെന്നും വിവിധ മാർക്കറ്റ് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. ചുരുക്കത്തിൽ ഇന്ത്യയുടെ പരിസ്ഥിതി സൗഹൃദ വികസന നയത്തിനൊപ്പം രാജ്യത്തെ റീസൈക്ലിംഗ് വ്യവസായ മേഖലയുടെ വികാസവും നാൾക്കുനാൾ സംഭവിക്കുന്നുണ്ട്. അതിനാൽ റീസൈക്ലിംഗ് മേഖലയിൽ ലിസ്റ്റഡ് കമ്പനികൾ നിക്ഷേപത്തിനെ പരിഗണിക്കുന്നതിലൂടെ നേട്ടത്തിനൊപ്പം പരിസ്ഥിതി സൗഹാർദ്ദ ഭാവിക്കായുള്ള കരുതലിന്റെ ഭാഗമാകാനും കഴിയുമെന്നതാണ് പ്രത്യേകത. ഈ ഒരു പശ്ചാത്തലത്തിൽ റീസൈക്ലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന 5 സ്മോൾ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. രാജ്യത്തെ ഏറ്റവും വലിയ ഈയത്തകിട് നിർമ്മാതാക്കളാണ് ഗ്രാവിറ്റ ഇന്ത്യ ലിമിറ്റഡ്. ഈയം കൂടാതെ നാകം, ചെമ്പ് എന്നിവയുടെ ലോഹക്കൂട്ടുകളും കമ്പനി നിർമ്മിക്കുന്നു. അടുത്തിടെയാണ് കമ്പനിയുടെ കീഴിൽ പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് വിഭാഗം ആരംഭിച്ചത്. ബാറ്ററി, ഈയം, അലുമിനിയം ഉൽപ്പന്നങ്ങളുടെ റീസൈക്ലിംഗ് പ്രവർത്തനങ്ങളിൽ ഗ്രാവിറ്റ ഇന്ത്യക്ക് ശക്തമായ പ്രവർത്തന പാരമ്പര്യമാണുള്ളത്. ഇത് കമ്പനിയുടെ പുതിയ ബിസിനസ് വിഭാഗത്തിന്റെ വളർച്ചയ്ക്കും നേട്ടമാകുന്നു. 40ഓളം രാജ്യങ്ങളിലെ 400ഓളം ഉപഭോക്താക്കളിൽ നിന്നും ഉപയോഗശൂന്യമായ വസ്തുക്കൾ ശേഖരിക്കുന്നതിനായി 1500-ലേറെ സംഭരണ കേന്ദ്രങ്ങൾ ഗ്രാവിറ്റ ഇന്ത്യക്ക് കീഴിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇത് സമാന മേഖലയിൽ മത്സരിക്കുന്ന എതിരാളികളായ കമ്പനികളേക്കാൾ ഗ്രാവിറ്റ ഇന്ത്യക്ക് മുൻതൂക്കം നൽകുന്ന ഘടകവുമാകുന്നു. 2026ഓടെ കമ്പനിയുടെ റീസൈക്ലിംഗ് ശേഷി ഇരട്ടിയാക്കാൻ 600 കോടി രൂപ ചെലവിടുകയാണ്. അതേസമയം കഴിഞ്ഞ 3 വർഷത്തിനിടെ ഗ്രാവിറ്റ ഇന്ത്യയുടെ വിറ്റുവരവിൽ 30.8%-വും അറ്റാദായത്തിൽ 65.8% വീതവും സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. കമ്പനിയുടെ നിലവിലെ ഡെറ്റ് ഇക്വിറ്റി അനുപാതം 0.14 മടങ്ങിലാണുള്ളത്. അടുത്തിടെ കടബാധ്യത ഗണ്യമായി കുറച്ചതിനെ തുടർന്നാണിത്. നിലവിൽ 1650 രൂപ നിലവാരത്തിലാണ് ഗ്രാവിറ്റി ഇന്ത്യ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. പാഴ്വസ്തുക്കളിൽ നിന്നും പുനരുൽപ്പാദനം നടത്തുന്ന വ്യവസായ മേഖലയിലെ മുൻനിര കമ്പനികളിലൊന്നാണ് ആന്റണി വേസ്റ്റ് ഹാൻഡ്ലിംഗ് സെൽ ലിമിറ്റഡ്. രാജ്യത്തെ ഏറ്റവും വലിയ പാഴ്വസ്തുക്കളുടെ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത് ഈ കമ്പനിക്ക് കീഴിലാണ്. എല്ലാ തരത്തിലുള്ള വേസ്റ്റ് കൈകാര്യം ചെയ്യാൻ പ്രാപ്തരായ കമ്പനിയുമാണിത്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ആന്റണി വേസ്റ്റ് ഹാൻഡ്ലിംഗ് സെൽ കമ്പനിയുടെ വിറ്റുവരവിൽ 23.35%-വും അറ്റാദായത്തിൽ 24.16% വീതവും സംയോജിത വാർഷിക വളർച്ച കൈവരിച്ചിട്ടുണ്ട്. സമീപകാലത്ത് കമ്പനിയുടെ വികസനത്തിന് 250 കോടി രൂപയുടെ മൂലധന ചെലവ് നടത്തിയതിന് ശേഷവും ഓഹരിയുടെ ഡെറ്റ് ഇക്വിറ്റി അനുപാതം 0.77 മടങ്ങിലേ ഉള്ളൂ എന്നതും ശ്രദ്ധേയം. എന്നിരുന്നാലും നിക്ഷേപകർക്ക് ഇതുവരെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറിയിട്ടുമില്ല. നിലവിൽ 528 രൂപയിലാണ് ആന്റണി വേസ്റ്റ് ഹാൻഡ്ലിംഗ് സെൽ ഓഹരിയിലെ വ്യാപാരം പുരോഗമിക്കുന്നത്.
ലെഡ് ആസിഡ് ബാറ്ററികൾ റീസൈക്കിൾ ചെയ്ത് ഈയം, നാകം, ചെമ്പ് എന്നിങ്ങനെയുള്ള വിവിധ ലോഹക്കൂട്ടുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് Pondy Oxides and Chemicals Limited. ഈയം സംസ്കരണത്തിൽ രാജ്യത്ത് രണ്ടാമതാണ് കമ്പനിയുടെ സ്ഥാനമുള്ളത്. പോണ്ടി ഓക്സൈഡ്സിന്റെ 60% ഉൽപ്പന്നങ്ങൾ 20ഓളം വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. 30 വർഷത്തോളം പ്രവർത്തന പാരമ്പര്യമുള്ള ഈ സ്മോൾ ക്യാപ് കമ്പനി വിവിധ ഉൽപ്പന്ന നിർമ്മാതാക്കളിൽ നിന്നും ദീർഘകാലയളവിലേക്കുള്ള കരാർ നേടിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ 3 വർഷത്തിനിടെ പോണ്ടി ഓക്സൈഡ്സിന്റെ വിറ്റുവരവ് 1472 കോടി രൂപയിൽ നിന്നും 2028 കോടിയിലേക്കും സമാനമായി കമ്പനിയുടെ അറ്റാദായം 3 വർഷത്തിനിടെ 66 കോടിയിൽ നിന്നും 85 കോടി രൂപയിലേക്കും വളർച്ച കൈവരിച്ചിട്ടുണ്ട്. കമ്പനിയുടെ നിലവിലെ ഡെറ്റ് ഇക്വിറ്റി അനുപാതം 0.05 മടങ്ങിലാണുള്ളത്. അതിനാൽ കമ്പനിക്ക് പറയത്തക്ക കടബാധ്യതയില്ല എന്നും പറയാം. നിലവിൽ 1400 രൂപ നിലവാരത്തിലാണ് പോണ്ടി ഓക്സൈഡ്സ് ആൻഡ് കെമിക്കൽസ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. ടയറുകൾ റീസൈക്കിൾ ചെയ്ത് ക്രബ് റബ്ബറും സ്റ്റീൽ വയറുകളും വേർതിരിച്ചെടുക്കുന്ന കമ്പനിയാണ് Tina Rubber and Infrastructure Limited. രാജ്യത്തെ ഏറ്റവും വലിയ പാഴ് ടയർ സംസ്കരണ കമ്പനിയുമാണിത്. റബ്ബറിന്റെ റീസൈക്ലിംഗിൽ ആഗോളതലത്തിലും കമ്പനിയുടെ സ്ഥാനം മുൻനിരയിലാണുള്ളത്. ഇന്ത്യക്ക് പുറമെ ഒമാനിലും ടിന റബ്ബറിന്റെ നിർമ്മാണശാല പ്രവർത്തിക്കുന്നുണ്ട്. സംസ്കരിച്ചെടുക്കുന്ന റബ്ബറിൽ നിന്നുള്ള കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ പുതിയ ടയറുകൾ, കൺവെയർ ബെൽറ്റ്, മറ്റ് റബ്ബർ മോൾഡഡ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിനായാണ് ഉപയോഗിക്കുന്നത്. ആഗോള ടയർ കമ്പനികൾ പരിസ്ഥിതി സൗഹാർദ്ദ നടപടികൾക്ക് പ്രാധാന്യം നൽകുന്നത് ടിന റബ്ബർ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനിയുടെ ഭാവി സാധ്യതകൾ ശോഭനമാക്കുന്നതായാണ് വിലയിരുത്തൽ. അതേസമയം കഴിഞ്ഞ 3 വർഷത്തിനിടെ ടിന റബ്ബറിന്റെ വിറ്റുവരവ് 295 കോടി രൂപയിൽ നിന്നും 505 കോടിയിലേക്കും സമാനമായി കമ്പനിയുടെ അറ്റാദായം 3 വർഷത്തിനിടെ 29 കോടി രൂപയിൽ നിന്നും 63 കോടി രൂപയിലേക്കും വളർച്ച കൈവരിച്ചിട്ടുണ്ട്. കമ്പനിയുടെ നിലവിലെ ഡെറ്റ് ഇക്വിറ്റി അനുപാതം 0.76 മടങ്ങിലാണുള്ളത്. നിലവിൽ 950 രൂപ നിലവാരത്തിലാണ് ടിന റബ്ബർ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. PET waste recycling മേഖലയിൽ പ്രവർത്തിക്കുന്ന മുൻനിര കമ്പനിയാണ് Ganesha Ecosphere Limited. Polyester staple fibre, spun yarn എന്നിവയിൽ നിന്നും റീസൈക്കിൾ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന കമ്പനിയാണിത്. ഇവ ടെക്സ്റ്റൈൽസ് മേഖലയിൽ ഉപയോഗിക്കുന്നു. 1987-ൽ ഗണേഷ് പോളിടെക്സ് ലിമിറ്റഡ് എന്ന പേരിലായിരുന്നു കമ്പനിയുടെ തുടക്കം. പിന്നീട് 2011 ഒക്ടോബർ മുതലാണ് നിലവിലെ പേരായ ഗണേശ എക്കോസ്ഫിയർ എന്ന് സ്വീകരിച്ചത്. അതേസമയം കഴിഞ്ഞ 3 വർഷത്തിനിടെ ഗണേശ എക്കോസ്ഫിയറിന്റെ വിറ്റുവരവ് 1250 കോടി രൂപയിൽ നിന്നും 1466 കോടിയിലേക്കും സമാനമായി കമ്പനിയുടെ അറ്റാദായം 3 വർഷത്തിനിടെ 95 കോടി രൂപയിൽ നിന്നും 135 കോടി രൂപയിലേക്കും വളർച്ച കൈവരിച്ചിട്ടുണ്ട്. കമ്പനിയുടെ നിലവിലെ ഡെറ്റ് ഇക്വിറ്റി അനുപാതം 0.48 മടങ്ങിലാണുള്ളത്. നിലവിൽ 1220 രൂപ നിലവാരത്തിലാണ് ഗണേശ എക്കോസ്ഫിയർ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ് ഓഹരിയുമാണിത്. മേൽ സൂചിപ്പിച്ച ഓഹരികളെ സംബന്ധിച്ച ഈ വിവരം പഠനാവശ്യാർത്ഥം പങ്കുവെക്കുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾ വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.